ARM പെറ്റ്സ് ഹോമിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എന്ന് ഞാൻ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ടാണ്. ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ നമുക്ക് ഒരുപാട് പ്രാവുകൾ തന്നെയാണ്, പറവകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ബൾക്കായിട്ട് 20, 25 ഒക്കെ ആയിട്ട് ബൾക്കായിട്ട് പ്രാവുകൾ നമുക്കിന്ന് വന്നിട്ടുണ്ട് കൊടുക്കാനായിട്ട്. അതുകൂടാതെ ഫാൻസി പ്രാവുകൾ വന്നിട്ടുണ്ട്, അതുപോലെ നാടൻ പ്രാവുകൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഹോമർ വന്നിട്ടുണ്ട്, കർണപ്രാവുകൾ വന്നിട്ടുണ്ട്, അതുപോലെ exotic birds വന്നിട്ടുണ്ട്, അതുപോലെ ഡോഗ്സ്, ഫിഷ്, അങ്ങനെ നല്ലൊരു സെയിൽ പോസ്റ്റാണ് ഇന്നത്തെ സെയിൽ പോസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഈ നമ്പറിലോട്ട് നിങ്ങളുടെ വീഡിയോസ് ഫോൺ ചരിച്ച് പിടിച്ച് എടുത്തത് അയച്ചു തരിക. കൂടാതെ നിങ്ങളുടെ സ്ഥലവും റേറ്റ് ട്രാൻസ്പോർട്ടേഷനും ഉൾപ്പെടുത്ത പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വന്നേക്കുന്നത് പൊന്നാനി എന്നാണ് കേട്ടോ. പൊന്നാനി വെളിയങ്കോട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഈ കാണുന്ന 5 പീസ് പറവക്കുഞ്ഞുങ്ങളാണ് നമുക്ക് സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. 5 പീസിനും കൂടി ചോദിക്കുന്ന റേറ്റ് 2800 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. പൊന്നാനിയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ആ പരിസരത്തുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് പോയി കണ്ട് പ്രാവുകളെ എടുക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. 2800 രൂപയാണ് ഈ കാണുന്ന 5 പറവ കുഞ്ഞുങ്ങൾക്കും വരുന്ന റേറ്റ് കേട്ടോ. അടുത്തതായിട്ട് കോയമ്പത്തൂർ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. 25 പ്രാവുകളാണ് ഇവിടെ കൊടുക്കാനുള്ളത് കേട്ടോ. 25 പ്രാവുകളും 3 കൂടുകളുമായിട്ടാണ് ഇവിടെ കൊടുക്കാൻ വന്നേക്കുന്നത്. ടോട്ടൽ ചോദിക്കുന്ന റേറ്റ് 12,000 രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. മൊത്തമായിട്ട് കൊടുക്കാനിട്ടേക്കുവാണ്. എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. 25 പീസ് പ്രാവുകളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. 25 പീസ് പ്രാവും 3 കൂടുമായിട്ടാണ് ഇവിടെ കൊടുക്കാനുള്ളത് കേട്ടോ. താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. റേറ്റ് വരുന്നത് 12,000 രൂപയാണ് കേട്ടോ. അടുത്തതായിട്ട് കാലിക്കറ്റ് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു മെയിൽ പറവയാണ് കൊടുക്കാനുള്ളത്. 600 രൂപയാണ് ഈ ഒരു പ്രാവിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ് കേട്ടോ. തിരുവനന്തപുരത്ത് വിഴിഞ്ഞം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന പ്രാവുകൾ മൊത്തമായിട്ട് കൊടുക്കാനിട്ടേക്കുവാണ്. 225 രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ ബൾക്കായിട്ട് കൊടുക്കാനിട്ടേക്കുവാണ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യുക. നേരിട്ട് പോയി എടുക്കാൻ കഴിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നേരിട്ട് പോയി എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. പീസ് റേറ്റ് 225 രൂപയാണ്. തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്താണ് സ്ഥലം വരുന്നത്.
അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് ജോഡികളും സിംഗിളുമായിട്ട് കൊടുക്കാൻ കിടപ്പുണ്ട് കേട്ടോ. ജോഡികൾക്ക് റേറ്റ് സ്റ്റാർട്ടാവുന്നത് 1500 രൂപ മുതലാണ്. അതുപോലെ സിംഗിൾ പറവകൾക്ക് റേറ്റ് സ്റ്റാർട്ടാവുന്നത് 500 മുതലാണ് കേട്ടോ. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞുതരും. വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. നേരിട്ട് പോയി എടുക്കാൻ കഴിയുന്ന കൂട്ടുകാർ മാക്സിമം നേരിട്ട് തന്നെ പോയി എടുക്കാൻ ശ്രമിക്കുക. അല്ലാത്തവർക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. റേറ്റ് ഒന്നുകൂടെ പറയാം. ജോഡിക്ക് 1500 മുതലാണ് സ്റ്റാർട്ടാവുന്നത്. സിംഗിളിന് 500 മുതലാണ് സ്റ്റാർട്ടാവുന്നത്. അടുത്തതായിട്ട് മലപ്പുറം ചെട്ടിപ്പടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യം ഈ കാണുന്നൊരു ജോഡിയാണ് വന്നേക്കുന്നത്. 800 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത് കഴിയുമ്പോഴേക്കും ഈ കാണുന്ന രണ്ട് കുഞ്ഞുങ്ങളാണ് നമുക്ക് വന്നേക്കുന്നത്. 1000 രൂപയാണ് ഈ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. അടുത്തത് കൊടുക്കാനായിട്ട് വന്നേക്കുന്നത് ഈ കാണുന്നൊരു ജോഡിയാണ് കേട്ടോ. ഇതിനും ചോദിക്കുന്ന റേറ്റ് 1000 രൂപയാണ്. ഇതിൻ്റെയൊക്കെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ഈ കാണുന്ന ഒരു പ്രാവാണ് കൊടുക്കാനുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് 700 രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വീണ്ടും വന്നേക്കുന്നത് സിംഗിളായിട്ട് തന്നെയാണ് ഒരു പ്രാവ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പ്രാവാണ് വന്നേക്കുന്നത്. ഇതിനും ചോദിക്കുന്ന റേറ്റ് 700 രൂപയാണ്. നമ്മൾ നേരത്തെ കണ്ട ജോഡികൾ ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. സിംഗിളായിട്ടൊക്കെ കൊടുക്കാനിട്ടേക്കുവാണ്. അപ്പോൾ പുള്ളി ചോദിക്കുന്നത് സിംഗിള് 700 രൂപയാണ് ചോദിക്കുന്നത്. ജോഡിയായിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1000 ആണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കറക്റ്റ് പൂന്തുറ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കുറച്ച് പ്രാവുകൾ വന്നിട്ടുണ്ട് കേട്ടോ. സിംഗിളായിട്ടും ജോഡികളായിട്ടുമൊക്കെ നമുക്കിവിടെ പ്രാവുകൾ വന്നിട്ടുണ്ട്.
സിംഗിള് സ്റ്റാർട്ട് ചെയ്യുന്നത് 300 മുതലാണ്. റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 300 മുതലാണ്. അതുപോലെ ജോഡികൾക്കെല്ലാം 750 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് അവർ പറഞ്ഞുതരും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ നിങ്ങൾക്ക് അവർ എത്തിച്ചേരുന്നതായിരിക്കും. അതല്ല നിങ്ങൾക്ക് നേരിട്ട് പോയി കണ്ടെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ റേറ്റ് ഞാൻ ഒന്നുകൂടെ പറയാം. സിംഗിള് പ്രാവുകൾക്ക് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 300 മുതലാണ്. അതുപോലെ ജോഡികൾക്ക് എല്ലാത്തിനും 750 രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം തിരുവനന്തപുരത്ത് പൂന്തുറ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്തതായിട്ട് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ്. തിരുവനന്തപുരത്ത് നിന്ന് 7 പീസ് പ്രാവാണ് കൊടുക്കാനായിട്ട് കിടപ്പുള്ളത് കേട്ടോ. ചോദിക്കുന്ന റേറ്റ് 5000 രൂപയാണ് 7 പീസിനുമായിട്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പലരും വിളിച്ചിട്ട് എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ ഒന്നുമില്ല എന്നൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഈ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുള്ള 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം വാട്സപ്പും ഒരെണ്ണം കോള് വിളിക്കാൻ പറ്റുന്നതുമാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്.
അടുത്തതായിട്ട് നമുക്ക് മലപ്പുറത്തു നിന്നാണ് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവ ജോഡികൾ കൊടുക്കാനുണ്ട് കേട്ടോ. ജോഡികൾക്ക് ചോദിക്കുന്ന റേറ്റ് 600 രൂപയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മലപ്പുറത്താണ് സ്ഥലം വരുന്നത്. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറേ അധികം പ്രാവുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. ജോഡിയായിട്ടും സിംഗിളായിട്ടും ഒക്കെ കൊടുക്കാനുണ്ട്. സിംഗിള് സ്റ്റാർട്ടാവുന്നത് 200 മുതലാണ്. 200 മുതൽ 600 രൂപ വരെയാണ് സിംഗിൾ പ്രാവുകൾക്ക് റേറ്റ് വരുന്നത്. ജോഡി 1200 വരുന്നത്. അപ്പോൾ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതായിരിക്കും. തിരുവനന്തപുരത്തുള്ളവർക്ക് നേരിട്ട് പോയി കണ്ട് പ്രാവുകളെ എടുക്കുകയും ചെയ്യാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അടുത്തത് തൃശ്ശൂരിൽ നിന്നാണ് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. 3 പറവ കുഞ്ഞന്മാരാണ് വന്നിട്ടുള്ളത് കേട്ടോ. 1500 രൂപയാണ് മൂന്നും കൂടി ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടി പറയുന്നുണ്ട്. തൃശ്ശൂരാണ് സ്ഥലം വരുന്നത്. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു ഫീമെയിൽ പ്രാവാണ് കൊടുക്കാനുള്ളത്. 300 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് ചോദിക്കാവുന്നതാണ്. വീണ്ടും തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. തിരുവനന്തപുരത്ത് പാറശാല എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഒരു ഹോമറും അതുപോലെ ഒരു കർണയുമാണ് കൊടുക്കാനായിട്ട് ഉള്ളത് കേട്ടോ. പീസ് റേറ്റ് 800 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ കാണുന്നത് കർണയും അതുപോലെ ദാ ഈ കാണുന്നതാണ് ഹോമർ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. 800 രൂപയാണ് പീസ് റേറ്റ് പറയുന്നത് കേട്ടോ.
വീണ്ടും തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. കുറച്ച് പറവ കുഞ്ഞുങ്ങളാണ് ആദ്യമായിട്ട് വന്നേക്കുന്നത്. എല്ലാം ഗ്യാരണ്ടി പറവ കുഞ്ഞുങ്ങളാണ്. പീസ് റേറ്റ് 1500 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് പോയി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരത്തുള്ള കുറച്ച് പോസ്റ്റുകൾ കണ്ടിന്യൂസ് വന്നിട്ടുണ്ട്. നമ്പർ മാറിപ്പോകാതെ ശ്രദ്ധിക്കുക. അടുത്തത് ഒരു പെയർ കോക്ടെയിൽസ് ആണ് വന്നേക്കുന്നത്. ഈ കാണുന്ന അഡൾട്ടായിട്ടുള്ള ഒരു പെയറാണ്. ചോദിക്കുന്ന റേറ്റ് 2000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് ഒരു യെല്ലോ സൈഡ് കൊണൂറിൻ്റെ ചിക്കാണ്, ടേംഡാണ്. 2500 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ലൂട്ടിനോ കോക്ടെയിൽ ഒരു ഫീമെയിലാണ്. 1200 രൂപയാണ് ഈ ഒരു ഫീമെയിൽ കോക്ടെയിലിന് വരുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരത്ത് നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. അടുത്തത് ഒരു പെയർ ഗ്രീൻ ഫിഷറാണ്. ഓപ്ലൈൻ ഈ കാണുന്ന ഒരു പെയറിന് 4000 രൂപയാണ് ചോദിക്കുന്നത്. DNA available ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് പൊമേറിയൻ പപ്പീസാണ് നമുക്ക് കൊടുക്കാനുള്ളത്. 2 മെയിലും 3 ഫീമെയിലുമാണ് കൊടുക്കാനുള്ളത്. മെയിലിന് 3000-ഉം ഫീമെയിൽ 2700-ഉമാണ്. വീണ്ടും ഒരു പെയർ കോക്ടെയിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന പെയറിനും ചോദിക്കുന്ന റേറ്റ് 2000 രൂപ തന്നെയാണ് കേട്ടോ. അടുത്തത് 2 മെയിൽ പെർഷ്യൻ ക്യാറ്റ് കുഞ്ഞുങ്ങളാണ് കൊടുക്കാനുള്ളത്. പീസ് റേറ്റ് ചോദിക്കുന്നത് 4500 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് ഒരു പെയർ അമേരിക്കൻ ഫാൻറ്റയിലാണ് കൊടുക്കാനുള്ളത്. റേറ്റ് വരുന്നത് 3500 രൂപയാണ് ഈ ഒരു പെയറിന് കേട്ടോ. ആൽമണ്ടും അതുപോലെ തന്നെ ടൈഗർ മെയിലുമാണ് വരുന്നത് കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്ന് കിളിമാനൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഒരു ജോഡി മുഗിയാണ് വന്നേക്കുന്നത് കേട്ടോ. ബ്രീഡിംഗ് പെയറാണ്. 600 രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത സെയിൽ പോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ്. അമേരിക്കൻ പുള്ളിയുടെ കുറച്ച് പപ്പീസാണ് വന്നേക്കുന്നത്. പീസ് റേറ്റ് 9000 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ വീഡിയോസ് ഫോട്ടോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവർ അയച്ചു തരും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
അടുത്തൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നതും തിരുവനന്തപുരത്ത് നിന്നാണ്. തിരുവനന്തപുരത്ത് വെള്ളനാട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ആദ്യമായിട്ട് ഈ കാണുന്നൊരു മെയിലാണ് വന്നേക്കുന്നത്. 400 രൂപയാണ് ഈ ഒരു മെയിൽ പ്രാവിന് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ഈ കാണുന്ന ലൈവായിട്ടുള്ള മൊയ്നയാണ്. മൊയ്ന കൾച്ചറാണ്. ഒരു പാക്കറ്റ് 80 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുവാണ്. അടുത്ത വീഡിയോ കാണാം. ബൈ.